ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുറേ നാളായി വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സ് വീഡിയോസാണ്. ഏകദേശം 250ഓളം വീഡിയോസ് ഈ ഒരു ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഇട്ടിരിക്കുന്ന ഇത്രയും വീഡിയോസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റോയൽ എൻഫീൽഡ് വണ്ടി എങ്ങനെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ള ഒരു ഏകദേശ ഐഡിയ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നല്ല രീതിക്ക് മെയിൻ്റനൻസ് ആവശ്യമുള്ള ഒരു വണ്ടിയാണ് റോയൽ എൻഫീൽഡ്. സർവീസ് ഉൾപ്പെടെ കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് നിങ്ങൾ വണ്ടിക്ക് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അത് റോയൽ എൻഫീൽഡിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു വണ്ടിയുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ വാങ്ങുന്ന വണ്ടിയെപ്പറ്റി അതിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കുറച്ചൊക്കെ അറിഞ്ഞു വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ റോയൽ എൻഫീൽഡ് വണ്ടി വാങ്ങിയതിന് ശേഷം നിങ്ങൾക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നും ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം എന്താണെന്നും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വണ്ടി നിങ്ങൾ എവിടെയാണ് കൂടുതലായിട്ടും സർവീസിന് കൊടുക്കുന്നത്, ലോക്കൽ വർക്ക്ഷോപ്പിലാണോ ഷോറൂമിലാണോ എന്നുകൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വണ്ടി കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ സർവീസ് ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോയാൽ തന്നെ നിങ്ങളുടെ വണ്ടിയിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുവാൻ സാധിക്കും. നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന വണ്ടിയിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അത് പിന്നത്തേക്ക് മാറ്റി വയ്ക്കാതെ അടുത്തുള്ള വർക്ക്ഷോപ്പിലോ ഷോറൂമിലോ എത്തിച്ച് അത് ക്ലിയർ ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ വണ്ടിയിൽ ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് ഫീൽ ആയതിനു ശേഷവും അത് സോൾവ് ചെയ്യാതെ വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ഓടുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് പല പ്രശ്നങ്ങളും വണ്ടിക്ക് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ റോയൽ എൻഫീൽഡുമായി ബന്ധപ്പെട്ട പുതിയ ടിപ്സ് ആൻഡ് ട്രിക്സ് വീഡിയോസുമായിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ Magic Media 123 signing out.